ഇനി അറിയേണ്ടത് NDAക്ക് സ്ഥാനാർത്ഥിയുണ്ടോ എന്നാണ്. അർജുൻ മട്ടന്നൂർ, ഗുഡ് മോർണിംഗ്. എന്തായി തീരുമാനം, എന്തെങ്കിലും ആയോ?
Good morning Sujaya. UDFനും LDFനും നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി. ഇനി PV Anwar സ്ഥാനാർത്ഥിയാകുമോ, അതോടൊപ്പം BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്നീ കാര്യങ്ങളാണ് അറിയേണ്ടത്. BJPയുടെ കാര്യത്തിൽ ഇന്നലെ BJP മണ്ഡലം കമ്മിറ്റി യോഗങ്ങളടക്കം ചേർന്നിരുന്നു. നിലമ്പൂർ, എടക്കര കമ്മിറ്റി യോഗങ്ങൾ ചേർന്നിരുന്നു. ഇതിൽ സംസ്ഥാന സെക്രട്ടറി S Suresh, സംസ്ഥാന വൈസ് പ്രസിഡന്റ് B Gopalakrishnan എന്നിവർ ഈ പ്രാദേശിക നേതൃത്വത്തിന്റെ നിലപാട് തേടുകയും ചെയ്തിരുന്നു. മത്സരിക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രാദേശിക നേതൃത്വം. ഇക്കാര്യത്തിൽ ഈ സംസ്ഥാന നേതാക്കൾ ഇന്ന് തന്നെ സംസ്ഥാന നേതൃത്വത്തെ ഇക്കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്യും. ഇന്നോ നാളെയോ തീരുമാനമുണ്ടാകുമെന്നാണ് നേതാക്കൾ പറയുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുകയാണ്. BDJSനോട് മത്സരിക്കാൻ വേണ്ടി BJP ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ BDJSന്റെ സംസ്ഥാന നേതൃത്വവും മത്സരിക്കാനില്ല എന്ന നിലപാടാണ് ആദ്യം സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ അന്തിമമായ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നോ നാളെയോ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് നേതാക്കൾ പങ്കുവെക്കുന്നത്. പക്ഷേ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിലടക്കം ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. BJP ആണ് മത്സരിക്കുന്നതെങ്കിൽ നവ്യ ഹരിദാസ്, യുവരാജ് ഗോകുൽ, അതോടൊപ്പം തന്നെ ശങ്കുട്ടി ദാസ് എന്നിവരുടെ പേരുകളാണ്.
ഞായറാഴ്ച ഒരു തീരുമാനം ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞായറാഴ്ച നാളെയാണ്. നാളെയെങ്കിലും തീരുമാനിച്ചില്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ നിർത്താനും കഴിയില്ലല്ലോ. കാരണം നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള തീയതിയും തീരുകയല്ലേ അർജുൻ?
അത് തന്നെയാണ് ഇന്നലെ BJP സംസ്ഥാന അധ്യക്ഷൻ അടക്കം പറയുന്നത്, തിരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി അവസാനിക്കാൻ ഇനി 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുൻപ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമോ, ആരായിരിക്കും മത്സരിക്കുക, മത്സരിക്കുമോ എന്നീ കാര്യങ്ങളിൽ ഒന്നും തന്നെ BJPയോ അല്ലെങ്കിൽ BDJSോ NDA നേതൃത്വമോ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന നിലപാടിൽ തന്നെയാണ് പ്രാദേശിക നേതൃത്വമുള്ളത്. ഈ നിലപാട് തന്നെയാണ് ഇന്നലെ സംസ്ഥാന നേതാക്കളെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്നോ നാളെയോ തീരുമാനമുണ്ടാകുമെന്ന് സംസ്ഥാന നേതാക്കൾ പറയുന്നു. പക്ഷേ ഇപ്പോഴും ഇതിലൊരു വ്യക്തത വന്നിട്ടുമില്ല. സുജയ.
ഓക്കെ, നമുക്ക് കൂടുതൽ വിവരങ്ങൾക്കായി നിലമ്പൂരിലേക്ക് വീണ്ടും എത്താം. നിലമ്പൂർ സ്ക്വാഡ് അപ്പോഴുള്ള അപ്ഡേറ്റുകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പ്രതീക്ഷിക്കുന്ന പ്രതികരണം 9 മണിക്ക് PV അൻവറിൽ നിന്നാണ്. അസോസിയേറ്റായി കൂടെ നിൽക്കുമോ, അതോ ഘടകകക്ഷിയാകണമെന്ന് വാശി പിടിക്കുമോ, അതോ പോയങ്ങ് മത്സരിക്കുമോ, അതാണ് അറിയേണ്ടത്.